സംസ്ഥാനത്ത് നാളെ മഴ ശക്തമാകും. ഇടുക്കി, കോട്ടയം ജില്ലകൾക്ക് ഓറഞ്ച് അലെർട്ട്. വരും ദിവസങ്ങളിലും മഴ തുടരും. സാന്ത്വന സജു നൽകും വിശദാംശങ്ങൾ. സാന്ത്വന, വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും മഴക്കെടുതിയും ഒക്കെ കോട്ടയം ജില്ലയിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വരും മണിക്കൂറുകളിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
ആര്യ, ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന മുന്നറിയിപ്പ് പ്രകാരം വരുന്ന 5 ദിവസത്തേക്ക്, അതായത് അടുത്ത ഞായറാഴ്ച വരെ മഴ ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ജാഗ്രത പുലർത്താനുള്ള നിർദ്ദേശങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത മാത്രമാണുള്ളത്. 6 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അതുപോലെ കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഇന്നിപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇത് യെല്ലോ അലേർട്ടാണ്. ഈ ജില്ലകളിലൊക്കെ തന്നെയും വരും മണിക്കൂറിലും വൈകുന്നേരവും രാത്രിയും ഒക്കെ തന്നെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഉള്ളത്. അതുപോലെ തന്നെ നാളത്തെ മഴ അലേർട്ടുകളിലേക്ക് വരികയാണെങ്കിൽ നാളെ 2 ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് നാളെ 2 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. കോട്ടയത്തും അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലുമാണ് നാളെ ഓറഞ്ച് അലേർട്ട് ഉള്ളത്. മറ്റന്നാൾ എറണാകുളം ജില്ലയിലും ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. 2 ദിവസം അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പിൽ നിന്ന് മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലും അതുപോലെ തന്നെ തീരദേശ മേഖലയിലും താമസിക്കുന്ന ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രത പുലർത്തണമെന്നും മുന്നറിയിപ്പുണ്ട്. മഴ മാത്രമല്ല ആര്യ, ശക്തമായ ഇടിമിന്നലിനും അതുപോലെ തന്നെ കാറ്റിനും സാധ്യതയുണ്ട് എന്നും നിലവിലെ മുന്നറിയിപ്പിൽ അറിയിക്കുന്നുണ്ട്. 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതുപോലെ തന്നെ ശക്തമായ ഇടിമിന്നലിനുള്ള സാധ്യതയുമുണ്ട്. ഇത് രണ്ടുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രതയും പൊതുജനങ്ങൾ പാലിക്കണമെന്നും ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ മാസം 19 വരെ മത്സ്യബന്ധനത്തിന് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം കള്ളക്കടൽ പ്രതിഭാസമടക്കം ഉണ്ടാകാനുള്ള സാധ്യത കേരള തീരത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് കേരള തീരത്തും അതുപോലെ തന്നെ ലക്ഷദ്വീപ് തീരത്തുമാണ് നിലവിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതും ഈ മാസം 19 വരെ വിലക്ക് ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ആര്യ.
ഓക്കെ, കൃത്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. സാന്ത്വന സജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.